Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ VK പടി അരീത്തോട് അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് തലപ്പാറ വെളിമുക്ക് ഓവർപാസ് വരെയുള്ള ഒരു വീഡിയോ ആണ്. ഈ റീച്ചിൽ 3 അണ്ടർപാസുകളും ഒരു ഓവർപാസും തലപ്പാറ തോടിന് കുറവ് വരുന്ന പാലവും, അങ്ങനെ 5 പാലങ്ങളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ അരീത്തോട് നിന്നും വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അരീത്തോട് നമുക്കറിയാം, അങ്ങാടി കഴിഞ്ഞാൽ റെയിൽ സൈഡിലൂടെയാണ് road കടന്നു പോകുന്നത്. ആ ഏരിയയിലൊക്കെ ഒരു 200 മീറ്റർ നീളത്തിൽ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ട് ഇവിടെ അരീത്തോട് അങ്ങാടി വരുന്ന ഈ ഭാഗത്ത് ഇപ്പോൾ നല്ല ഹൈറ്റിൽ ഏകദേശം ഒരു 60ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഇവിടെ road വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഈ മെറ്റൽ കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടാറിംഗ് വർക്കാണ് ഇവിടെ ചെയ്യാനുള്ളത്. ഇവിടുത്തെ ഈ ടാറിംഗ് വർക്കും ഇത് കഴിഞ്ഞാൽ ആദ്യം ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയയും അവിടുന്ന് അങ്ങോട്ട് വലിയറമ്പ് അണ്ടർപാസ് വരെ ഒരു 100-200 മീറ്ററുള്ള ടാറിംഗ് വർക്കുകളെ ഇനി ഈ ഭാഗത്ത് ചെയ്യാൻ. അപ്പോൾ VK പടി മുതൽ അരീത്തോട് വലിയറമ്പ് തലപ്പാറ പാടത്ത് വരെയുള്ള ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തീകരിക്കും. അപ്പോൾ എത്രത്തോളമാണ് ഇനി വലിയറമ്പ് അണ്ടർപാസിൻ്റെ ഭാഗത്ത് വർക്ക് നടക്കാനുള്ളത് എല്ലാം നിങ്ങളെ കാണിക്കാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അരീത്തോട് അങ്ങാടി കഴിഞ്ഞാലുടൻ തലവെട്ടി ബസ് സ്റ്റോപ്പ് ഞാൻ മുന്നേ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചത്. അതിന് നേരെ റൈറ്റ് സൈഡ് ഒരു 50 മീറ്റർ ഡിഫറൻറ്റിലാണ് ഈ പുതിയ ആറുവരിപ്പാത കടന്നു പോകുന്നത്. നമുക്കിപ്പോൾ സർവീസ് റോഡിന് വാഹനങ്ങളൊക്കെ ഓടുന്നത് കാണാം. നേരെ ഓപ്പോസിറ്റുള്ള സർവീസ് റോഡിൻ്റെ വാഹനങ്ങൾ പോയി കടന്നു പോകാൻ അതിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടില്ല. അതായത് ആദ്യത്തെ റോഡാണ് ഇപ്പോൾ താൽക്കാലികമായി സർവീസ് റോഡ് വാഹനങ്ങളൊക്കെ ഓടുന്നത്. അതിന് ഈ റോഡിന് ടച്ചാക്കി വരാനുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോ കാണാം. വലിയറമ്പ് അണ്ടർപാസിൻ്റെ ആ ഭാഗമൊക്കെ ഇവിടുന്ന് ഇനി ടാറിംഗ് വർക്കുകൾ മെറ്റൽ കമ്പാക്റ്റിങ്ങും ടാറിംഗ് വർക്കൊക്കെ ചെയ്യാനുണ്ട്. ഇവിടെ കാര്യമായിട്ടൊരു വർക്ക് പൊതുവെ ഒരു മന്ദഗതിയിലായിരുന്നു, ഇപ്പോൾ വളരെ ഉഷാറിലാണ്. രണ്ട് ഭാഗത്ത് സൈഡ് വാള് ബ്ലോക്കൊക്കെ ഉയർത്തി അണ്ടർപാസിനോടൊപ്പിച്ച് ഏകദേശം എത്തിയിട്ടുണ്ട്. ഈ സർവീസ് റോഡ് ഞാൻ എത്രത്തോളം ഹൈറ്റിലാണ് ഈ road കടന്നു പോകുന്നതൊക്കെ ഇവിടുന്ന് കാണട്ടോ. കണ്ടില്ലേ നിങ്ങൾ, നല്ല ഹൈറ്റിലാണ് ഇവിടെ തന്നെ. അതായത് വലിയറമ്പ് അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ഭാഗത്തൊക്കെ നല്ല ഹൈറ്റിൽ തന്നെ road കടന്നു പോകുന്നത്. അപ്പോൾ അരീത്തോട് അവിടെ നിന്ന് ഈ ഏരിയ വരെ നല്ലൊരു ഉയരത്തിലായിരിക്കും ആറുവരിപ്പാത കടന്നു പോവുക. അങ്ങനെ വലിയറമ്പ് അണ്ടർപാസിൻ്റെ അടിഭാഗമൊക്കെ നമുക്ക് കാണാം. ഇവിടൊക്കെ സൈഡ് ചുമരിന് ബ്ലൂ കളർ പെയിൻറ്റും ഗർഡറിന് ഗ്രേ കളർ പെയിൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞ ഒരു ഏരിയ ഒക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ രണ്ട് സൈഡിലെ വാൾ, ഈ സൈഡിലൊരു വാളുണ്ട് നിങ്ങൾ ഈ ഹൈറ്റിൽ, ഇതുപോലെ തന്നെ ഓപ്പോസിറ്റിലും. അപ്പോൾ ഞാൻ നേരെ മുകളിൽ നിന്ന് അരീത്തോട് ഭാഗം ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ അണ്ടർപാസിൻ്റെ മുകളിലെത്തി. മുകളിൽ നിന്ന് ഇപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് വീഡിയോ നേരെ റൈറ്റ് സൈഡിലൂടെ കടന്ന് നമ്മൾ അണ്ടർപാസിൻ്റെ ഭാഗത്ത് വീഡിയോ കാണിച്ച് ഇവിടുന്ന് അങ്ങോട്ട് അരീത്തോട് വരെ ആ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയ വരെ ഇനി പുതിയതായിട്ടുള്ള ടാറിംഗ് വർക്ക് നടക്കാനുണ്ട്. പിന്നീട് ഫൈനൽ ടാറിങ്ങും ചെയ്യാനുണ്ട്. അപ്പോൾ അതോടെ നമ്മൾ VK പടി മുതൽ ഇവിടുത്തെ വരെ റോഡുകൾ ആയി. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിംഗ് വർക്കുകൾ പാടത്ത് വരെ എത്തിയിട്ടുണ്ട്. അവിടുന്ന് അണ്ടർപാസ് വരെയുള്ള വർക്കാണ് ഇനി ചെയ്യാനുള്ളത്. അണ്ടർപാസ് രണ്ട് ഭാഗത്തും വാളിൻ്റെ വർക്കുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വലിയറമ്പ് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള അരീത്തോട് ഭാഗത്തെ ഈ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയ കൂടി നമ്മൾ കടന്നു പോകാനുള്ളത് പാടത്ത് വരെയുള്ള ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയതാണ്. അപ്പോൾ ഇവിടെ പുതുതായിട്ടുള്ള വർക്ക് രണ്ട് സൈഡിലെ ബാരിയറിൻ്റെ വർക്കുകളും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് പോയ ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ ഫൈനലായിട്ട് ടാറിംഗ് വർക്കുകൾ ഇവിടെ ചെയ്യാണ്ട് സൈഡിലെ ഊക്സുകളൊക്കെ കട്ട് ചെയ്ത് അതുപോലെ അതിൻ്റെ സിമെൻറ്റ് ക്യാപ്പുകളൊക്കെ ക്ലോസ് ചെയ്ത് എല്ലാം സെറ്റായി കഴിഞ്ഞൊരു ഏരിയയാണ്. അരീത്തോട് ഭാഗത്തുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞാൽ പിന്നീട് ടാറിംഗ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയും കൂടിയാണ് ഇവിടെ. ഇവിടെ 6 വരിയിൽ തന്നെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് കിലോമീറ്ററുകളോളം അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് പാടത്ത് വരെ എത്തിയിട്ടുണ്ട്. പാടത്താണ് ഇനി വർക്കുകൾ വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ തലപ്പാറ പാടത്തെ വീഡിയോ എടുക്കുമ്പോൾ സർവീസ് റോഡിന് ഇവിടുന്ന് അങ്ങോട്ടുള്ള റൈറ്റ് സൈഡിലാണ്, ലെഫ്റ്റ് സൈഡിലാണ് സർവീസ് റോഡിൻ്റെ വർക്കുകൾ. അതിൻ്റെ ടാറിംഗ് വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. പിന്നീട് റൈറ്റ് സൈഡിൽ നമ്മുടെ നിലവിലുള്ള റോഡിനാണ് ഇപ്പോൾ സർവീസ് റോഡായിട്ട് പോകുന്നത്. അപ്പോൾ എത്രത്തോളമാണ് പാടത്തെ തലപ്പാറയിലെ വർക്കുകളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ തലപ്പാറ അണ്ടർപാസിൻ്റെ പാടത്ത് വെക്കാനുള്ള പാലത്തിലുള്ള ഗർഡറുകളൊക്കെ ഇവിടെ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മുക്കാൽ ഭാഗത്തോളം അതിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് road വരെ ഒരു ഭാഗത്തുള്ള പാലത്തിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പ് കഴിഞ്ഞു. റൈറ്റ് സൈഡിലുള്ള നിലവിലെ വാഹനം ഓടുന്ന ആ ഭാഗത്തേക്ക് മാത്രമാണ് ഈ ഗർഡർ ലോഞ്ചിങ് നടക്കാനുള്ളത്. അങ്ങനെ തലപ്പാറ പാടത്തെത്തി. ഇനി നമ്മൾ ഈ road, നിലവിലെ ഈ road ക്രോസ് ചെയ്തിട്ട് സർവീസ് റോഡിന് ആദ്യം പോകാം. സർവീസ് road ഇതുവരെ നമ്മൾ വീഡിയോ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി സർവീസ് റോഡിൻ്റെ പണികളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ടാറിങ് വർക്കുകളും ഡ്രെയിനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കി. പിന്നെ ടാറിങ് വർക്ക്, അതുപോലെ സൈഡ് വാള്, ആറുവരിപ്പാതക്കുള്ള ബ്ലോക്ക് പതിച്ച് ഏകദേശം ഒരു 12 ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. അടിയിൽ ആ ചെറിയ ആ ക്യാപ്പ് കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞു. അതിൻ്റെ മുകളിലെ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ സെറ്റ് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന കമ്പി കാണില്ലേ, അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളാണ് ഇനി ചെയ്യാനുള്ളത്. ബാരിയർ കോൺക്രീറ്റ് മെഷീൻ ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് വർക്കുകളും കംപ്ലീറ്റ് ആകുന്നതോടെ ഈ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ ഒരു ഏരിയ ഫൈനൽ ടാറിങ്ങിലേക്കാണ് ഇനി നീങ്ങാനുള്ളത്. അപ്പോൾ പാടത്ത് പാലത്തിൻ്റെ അടുത്തെത്തി ഇവിടെ സർവീസ് റോഡിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പിട്ട് കഴിഞ്ഞു. തോട്ടിൽ നല്ല വെള്ളമാണ്, കനത്ത മഴ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ നല്ല വെള്ളമാണ് ഒഴുക്കി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള നോക്കി സർവീസ് റോഡിൻ്റെ പാലത്തിൻ്റെ ടാറിങ് മെയിൻ സ്ലാബ് വാർപ്പിട്ട ഏരിയ ആയിട്ടാണ് കാണുന്നത്. അവിടുന്ന് ആ അറ്റത്തുനിന്ന് ഞാൻ തലപ്പാറ അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് കാണിച്ചു തരാം. നിലവിലെ വാഹനങ്ങൾ ഓടുന്ന ആ ഏരിയയിൽ സർവീസ് റോഡിൻ്റെ ആ ഭാഗത്ത് ഇനി മെയിൻ സ്ലാബ് വാർപ്പ് ഇതുപോലെ പാലത്തിൻ്റെ വർക്ക് നടക്കാനുള്ളൂ. അപ്പോൾ ഈ അറ്റത്ത് നമ്മൾ തലപ്പാറ അണ്ടർപാസിൻ്റെ ആ ഏരിയയാണ് കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഈ സൈഡിലൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തി ഇനി ആ കാണുന്ന അണ്ടർപാസിനോടൊപ്പിച്ച് ടച്ചാക്കി വരുന്ന വർക്കുകൾ മാത്രമാണ് ഇനി ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളവിടെ തിരിച്ച് ഇനി ആ വാഹനങ്ങൾ കൂടുന്ന സർവീസ് റോഡിന് കടന്നു പോയിട്ട് തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിലെത്താം. അതിന് മുന്നേ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ പുതിയ വർക്കുകൾ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് കാണട്ടോ.
അങ്ങനെ മുകളിലെത്തി. ബാരിയർ ഉണ്ടല്ലോ സൈഡിൽ ബാരിയർ സെറ്റ് ചെയ്ത് പോയ ഏരിയ നമ്മൾ താഴേന്ന് കണ്ട് അവിടെയൊക്കെ കമ്പാക്ടർ കാണാം. നേരെ ഓപ്പോസിറ്റ് അതാ എക്സ്കവേറ്റർ മണ്ണിട്ട് ആ ഭാഗത്ത് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ടോറസിൽ മണ്ണ് കൊണ്ടുവന്ന് ഈ ഭാഗത്ത് തട്ടി അത് ലെവൽ ചെയ്യുന്ന വർക്കുകളൊക്കെയാണ്. നമുക്ക് ഇവിടുന്ന് ആ പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോകാൻ പറ്റും. അവിടെയൊക്കെ ചളി പിളിയാണ്. അതുകൊണ്ട് സർവീസ് റോഡിന് നിലവിൽ വാഹനം ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ആ ഭാഗത്ത് കൂടി കടന്ന് പാലത്തിൻ്റെ കനാലിൻ്റെ ആ ഭാഗം കറക്റ്റ് ഒന്ന് ഇവിടുന്ന് കാണിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ എക്സ്കവേറ്റർ മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇനി മണ്ണിട്ട് വല്യറമ്പ് ആ ഭാഗത്തേക്ക് ഉയർത്തി വരാനുണ്ട്. നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്തൊക്കെ പാലത്തിനോടൊപ്പിച്ച് ഉയർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയയിൽ വെക്കാനുള്ള ഡ്രൈനേജുകളൊക്കെ സെറ്റാണ്. അങ്ങനെ പാലത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ കണ്ടില്ല, ഈ സർവീസ് road ഇനി ഇതുവഴി കടന്നു പോകാൻ ഇവിടെ ഗർഡർ ലോഞ്ചിങ് ഉണ്ട്. ആ ഗർഡറുകളൊക്കെ നമ്മൾ ആ ടാറിങ് കഴിഞ്ഞ ഭാഗത്ത് കോൺക്രീറ്റ് ഉടച്ച് വെച്ചതൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ അതിവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തെ സർവീസ് റോഡും ആയി. വെളിമുക്ക് ചെമ്മാട് ഭാഗത്തു നിന്നും അണ്ടർപാസ് വഴി ഇതുവഴി കുളപ്പുറം ഭാഗത്തേക്കും നേരെ ഓപ്പോസിലൂടെ സർവീസ് road വെളിമുക്ക് ചെമ്മാട് ഭാഗത്തേക്കും പോകാം. അങ്ങനെ ഇനി ഇവിടെയൊക്കെയാണ് ഉയർത്താനുള്ളത്. നല്ല ഹൈറ്റിൽ ഇനി മണ്ണിട്ട് വരാണ്ട് കൂടുതൽ വർക്ക് നടക്കാനുള്ളൊരു ഏരിയയും കൂടിയാണ് തലപ്പാറയും ഈ പാലത്തിൻ്റെ അണ്ടർപാസിൻ്റെ ഇടയിലുള്ള ഈ ഒരു ഏരിയ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അണ്ടർപാസിൻ്റെ ആ മുകളിൽ കയറിയിട്ട് ഞാൻ വീഡിയോ കാണിക്കാം. അപ്പോൾ അടിയിലെത്തി അണ്ടർപാസിൻ്റെ അടിഭാഗമൊക്കെയാണ് നമ്മൾ കാണുന്നത്. കണ്ടോ, അവിടുത്തെ ഹൈറ്റ് നോക്കി, നല്ല ഹൈറ്റിലാണ് ഇവിടെയും. ഇവിടെ സൈഡിലിപ്പോൾ മുകളിൽ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നതുകൊണ്ട് തന്നെ അടുപ്പിച്ചടുപ്പിച്ച് നല്ല വലിയ ഓസൊക്കെ ഇട്ട് പോകുന്നൊരു കാഴ്ചയൊക്കെ നമ്മൾ ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള പാടത്തെ ആ പാലത്തിൻ്റെ വർക്കുകളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. ഓക്കെ, അവിടെ എത്തി. അപ്പോൾ തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും പാടത്തേക്ക് വീടെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഇനി എത്രത്തോളമാണ് വർക്കുള്ളതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഈ സൈഡിൽ സർവീസ് road പാടത്ത് ആ പാലത്തിന് ഇനി ഗർഡർ വെക്കാനുണ്ടല്ലോ, ആ പണി കഴിഞ്ഞാൽ അത് വഴി ഇങ്ങനെ കടന്നു പോകും. നേരെ ഓപ്പോസിറ്റിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പാലത്തിൻ്റെ ഈ വരെ സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ചൊരു ഭാഗം മാത്രമാണ് ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, പാലത്തിന് സർവീസ് road നടക്കാനുള്ളത്. അപ്പോൾ അതിന് രണ്ടിനും ഒപ്പിച്ച് 6 വരിക്ക് ഹൈറ്റിൽ ബ്ലോക്ക് ഉയർത്തി ആ പാലത്തിന് ടച്ചാക്കി വരുന്ന വർക്കുകളൊക്കെയാണ് ഇനി തലപ്പാറയിൽ ചെയ്യാനുള്ളത്. അങ്ങനെ തലപ്പാറ അണ്ടർപാസിൻ്റെ കളിയാട്ടമുക്ക് ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന റോഡാട്ടോ. ഇവിടെ നമ്മൾ ആ ലെവലിൽ നല്ല ഉഷാറായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഒരു കിടിലം റോഡായിരിക്കും നമ്മുടെ തലപ്പാറ ഭാഗത്ത് കൂടെ കടന്നു പോവുക. നമ്മളിപ്പോൾ വല്യറമ്പ്, അതായത് അരീത്തോട് VK പടി അരീത്തോട് വല്യറമ്പ് തലപ്പാറ പാടം തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിലെത്തി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വെളിമുക്ക് ഭാഗത്തേക്കുള്ളൊരു വീഡിയോയും കൂടെ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ ഒന്നുകൂടി വിശാലമായിട്ട് നല്ല അടിപൊളിയായിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് ഒന്നും കൂടി വെളിമുക്ക് വലിയ കളിയാട്ടമുക്ക് ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന ആ റോഡൊക്കെയാണ് കാണുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് 6 വരിയുടെ ടാറിങ് വർക്കുകളും രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളും സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റുകളും അതുപോലെ ഇപ്പോൾ പുതുതായിട്ട് നടക്കുന്ന വർക്ക് ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ട് നമ്മൾ താഴ്ന്ന് കാണിച്ചില്ല. അപ്പോൾ അവിടെയൊക്കെ അത് ഡ്രില്ല് ഉപയോഗിച്ച് ഹോൾസ് ഇട്ട് പോവുകയാണ്. കൂടുതൽ താഴ്ന്ന് കിടക്കുന്ന ഭാഗത്ത് കൂടുതൽ പൈപ്പിട്ട് പോകുന്ന ഒരു കാഴ്ചയൊക്കെയാണ് ഇതിൻ്റെ മുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എത്രത്തോളമാണ് അവിടെ ആ വർക്ക്, അത് കുറഞ്ഞ നേരം ഒന്ന് കാണിച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്ന് വെളിമുക്ക് ഓവർപാസിൻ്റെ ആ ഭാഗത്ത് വരെ ഒന്ന് പോയി വീഡിയോ നമുക്ക് അവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലെ സർവീസ് റോഡിനാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ചേളാരി വരെ എന്ന് പറയാം. രണ്ട് ഈ സൈഡിലെയും ആ സൈഡിലെ സർവീസ് റോഡിൻ്റെയും സൈഡിലെ ബ്ലോക്ക് പതിച്ചുയർത്തി വന്നതും ഡ്രൈനേജിൻ്റെ വർക്കുകളും എല്ലാം പൂർത്തീകരിച്ചൊരു ഏരിയയും കൂടിയാണ് തലപ്പാറ ടു വെളിമുക്ക് വരെ. അപ്പോൾ കണ്ടു നോക്കുക അവിടുത്തെ ആ വർക്കുകൾ. സൈഡിൽ ബോൾസിട്ട് പോകുന്ന ആദ്യമായിട്ടാണ് നമ്മളിപ്പോൾ ഈ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗത്ത് ഓസിട്ട് പോകുന്ന കാഴ്ചകളൊക്കെ കാണുന്നത്. അപ്പോൾ അവിടെ കേട്ടോ, ഇവിടെ കണ്ടില്ലേ, അടുപ്പിച്ചടുപ്പിച്ചിങ്ങനെ പൈപ്പിട്ട് പോവുകയാണ്. ഇവിടെ ഈ ബാരിയറിൻ്റെ അടിഭാഗം ഓൾസിടുകയാണ്. അതുപോലെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സർവീസ് റോഡിനിപ്പോൾ പൈപ്പൊക്കെ സെറ്റ് ചെയ്ത് ഈ ക്രെയിലിൻ്റെ മുകളിൽ കയറിയിട്ട് ആ പൈപ്പ് ചുമരിനൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യൂ ഒക്കെയാണ് ഇതിൻ്റെ മുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ മഴ വന്നിട്ട് നമ്മൾ പലയിടത്തും റോഡിൻ്റെ വീഡിയോകൾ പല റീൽസായിട്ടൊക്കെ പലയിടത്തും നമ്മൾ കാണാറുണ്ട്. റോഡിൽ വെള്ളം കെട്ടി പുതിയ ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞെടുത്ത അണ്ടർപാസിൻ്റെ മുകളിലൊക്കെ വെള്ളം മുട്ടിന് താഴെയും അതായത് അരക്ക് താഴെയൊക്കെ ആയിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ പലയിടത്തും കണ്ടിരുന്നു. ഇപ്പോൾ അവർ കൂടുതലായിട്ടും ആ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗത്ത് ഓൾസുകൾ കൂടുതൽ താഴേക്ക് ഇട്ടിട്ട് അതുപോലെ തന്നെ മെയിൻ റോഡിലേക്ക് സർവീസ് റോഡിലേക്ക് ചാടുന്ന രീതിയിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ ചുമരിന് പൈപ്പൊക്കെ സെറ്റ് ചെയ്ത് അടിഭാഗത്ത് ആ ചെറിയ കട്ടിങ് ഭാഗത്തേക്ക് ഹോൾസിട്ട് നേരെ താഴേക്ക് ഒഴുക്കി വിടുന്ന ഒരു വർക്കുകളൊക്കെയാണ് എല്ലായിടത്തും നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ തലപ്പാറയിലും കണ്ടത്. ഇനി വെളിമുക്ക് അങ്ങാടിയിൽ ഒന്ന് നിർത്തിയതിനു ശേഷം മൊത്തത്തിൽ പുതിയ വെളിമുക്ക് അങ്ങാടിയൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചതിന് ശേഷം ഓവർപാസിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ വീഡിയോ നിർത്തുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. വെളിമുക്കിൻ്റെയും പാലക്കലിൻ്റെയും സെൻട്രൽ ഭാഗത്താണ് ഓവർപാസ്. ഓവർപാസിൻ്റെ അടിഭാഗത്തെ പെയിൻറ്റിങ് വർക്കുകളൊക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വെളിമുക്ക് അങ്ങാടി കഴിഞ്ഞാൽ വാഹനങ്ങളൊക്കെ ആറുവരിപ്പാതയിലൂടെ കടന്നു പോയിരുന്നത്. ഇപ്പോൾ പാലത്തിൻ്റെ അടിഭാഗത്തുള്ള പെയിൻറ്റിങ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ സർവീസ് റോഡിലേക്ക് മാറ്റിയിട്ടുണ്ട് വാഹനങ്ങളൊക്കെ ഓടുന്നത്. അപ്പോൾ അങ്ങനെ വെളിമുക്ക് അങ്ങാടിയുടെ ഒരു കാഴ്ചയൊക്കെ കണ്ടതിന് ശേഷം ഓവർപാസിൻ്റെ അടിപ്പാതയിലെ വർക്കും കണ്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഓവർപാസിൻ്റെ മുകളിൽ മെയിൻസിലൊക്കെ വാർപ്പിട്ട് ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വാഹനങ്ങൾ അതുവഴിയൊക്കെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതൊക്കെ നിങ്ങളെ കാണിക്കാം. ആറുവരിപ്പാതയുടെ വർക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള പുതിയ അങ്ങാടിയുടെ വെളിമുക്കങ്ങാടിയുടെ കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പുതിയ ബിൽഡിങ്, കച്ചവട സ്ഥാപനങ്ങളൊക്കെ കുറേ പോക്കറ്റ് റോഡിനൊക്കെ മാറിയിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ പുതിയ അവസ്ഥകൾ. ഇനി നമുക്ക് ഓവർപാസിൻ്റെ മുകളിൽ വീഡിയോ നിർത്താനുള്ളത്. അപ്പോൾ ഓവർപാസിൻ്റെ അടിയിൽ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം ആദ്യം. അതുപോലെ ഇവിടെ ഇതുവഴിയായിരുന്നു രണ്ട് ഭാഗത്ത് ഈ ആറുവരിപ്പാതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങളൊക്കെ പാസ് ചെയ്തത് മുന്നേ നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നു. അന്ന് ഡ്രെയിനേജിൻ്റെ സർവീസ് റോഡിലെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കോൺക്രീറ്റ് റെഡിമെയ്ഡ് ഡ്രെയിനേജുകളൊക്കെ ഇറക്കി വെച്ച് അതിൻ്റെ വർക്കുകളൊക്കെ ആയിരുന്നു. ഇപ്പോൾ രണ്ട് ഭാഗത്തെ വർക്കുകൾ ഏകദേശമൊക്കെ പൂർത്തീകരിച്ച് കുറഞ്ഞൊരു ഭാഗം ബാരിയറിൻ്റെ വർക്കുകളുണ്ടായിരുന്നു, അതും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ഫൈനൽ ടാറിങ്ങിൻ്റെ വർക്ക് ഉടനെ നടക്കും. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ രണ്ട് സൈഡിലും, അതായത് ബാരിയറിനുള്ള മുകളിലാണ് രണ്ട് ഭാഗം സെറ്റ് ചെയ്യുന്നത്. സർവീസ് റോഡിൻ്റെ ഭാഗത്തേക്കും മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്കും സ്ട്രീറ്റ് ലൈറ്റുകളെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ മുന്നേ സൈഡ് ചുമരിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചതാണ്. അപ്പോൾ ഇനി ഫൈനൽ ടാറിങ് വർക്ക് മാത്രമാണ് വെളിമുക്ക് ഈ ഓവർപാസിൻ്റെ ഈ ഭാഗത്തൊക്കെ ഇനി ചെയ്യാനുള്ളത്. നമ്മൾ ഓവർപാസിന് എടുത്തിട്ട് അവിടെ പെയിൻറ്റ് പണിയൊക്കെ വളരെ തകർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ നമ്മളിതിൻ്റെ മുകൾ ഭാഗത്ത് നിർത്തും. അപ്പോൾ തുടക്കത്തിൽ VK പടി അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് തലപ്പാറ ഈ ഓവർപാസ് വരെയുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ നമ്മുടെ SMG travel എന്ന ഈ ചാനൽ സിനാദിൻ്റെയും സിനാൻ്റെയും ചാനലാണ്. അപ്പോൾ അവർ ഡെയിലി വ്ളോഗ് എന്നുള്ള ദിവസവും പ്രോഗ്രാം ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. റോഡ് വീഡിയോയുടെ കൂടെ അതും കാണുമെന്ന പ്രതീക്ഷയോടെ ഇതുപോലുള്ള പുതിയ വീഡിയോ വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.